നമസ്കാരം. മരുമകൾ തന്നെ പ്രണയിക്കുന്നുവെന്ന വിചിത്ര പരാതിയുമായി ഒരു അമ്മായിയമ്മ പോലീസ് സ്റ്റേഷനിൽ. താനുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടാനും ഒളിച്ചോടി വിവാഹം കഴിക്കണമെന്നും മരുമകൾ നിരന്തരം ആവശ്യപ്പെടുകയാണെന്നും അമ്മായിയമ്മ പറയുന്നു. തന്നെ എങ്ങനെയെങ്കിലും മകന്റെ ഭാര്യയിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. യു പിയിലെ ബുലന്ദ് ഷഹറിൽ നിന്നുള്ള ദില്ലിയിൽ താമസിക്കുന്ന സ്ത്രീയാണ് പോലീസിനിപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അവരുടെ ചില വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
लड़की हमारे घर में आई है और उनके घर वाले ने दो ही बच्चे हैं, एक बेटी है इनसे बड़ी और ये बेटा दूसरे नंबर का, इकलौता बेटा है।
कितने बच्चे हैं आपको?
अब मैं इसकी जिंदगी कैसी बर्बाद हुई है मैं भी ना बता सकती कि ऐसी लड़की मेरे घर में आई है। और हमें, और जैसे मैं मना करूँ ना उससे ये बोलूँ कि बेटा ऐसी तो लड़कियां ना होती, तो फोन लाए के फटाफट उसमें दिखा देती है, देखो गाजियाबाद में ये लड़की लड़की शादी कर रही है, देखो ये गलत काम कर रही है, लड़की लड़की ऐसी होती है, ऐसा करना है हमें। और तुम्हें मैं सिखा दूंगी सारी कहानी, नहीं आता तुम्हें, मैं ही तो प्यार करती हूँ, तुम नहीं करती मेरे से, और मैं सिखा दूंगी तुम्हें, बोलती है।
ऐसा
और ऐसा नहीं करोगी तो आत्महत्या करूंगी, घर में कलेश करूंगी, और जो मैं जैसे कह रही हूँ वैसे तुम करोगी तो मैं तुम्हारे घर में कान भी ना हिलाऊंगी।
हाँ, फिर आराम से।
हाँ, फिर आराम से रहूंगी।
इकलौता बेटा है, अब शादी करके लाए फिर?
हाँ, शादी करके लाए, उसके कुछ दिन बाद ही धीरे धीरे पता चली कि भाई लड़की इस टाइप के, मम्मी मुझे तो मैं ड्यूटी जा रही हूँ तो मेरा माथा चूम के।
कोई बच्चा बच्चा कुछ नहीं हुआ अभी इसके?
नहीं नहीं नहीं, ना ना ना, हमने टेस्ट कराए, ये इसे जरूरत थी बच्चे की, तो हमने डॉक्टर से टेस्ट कराए तो इसकी बच्चादानी इतनी छोटी है, जितनी 10-11 साल की लड़की की होती है ना, उतनी इसकी अब है।
2 साल में कुछ रहता है बच्चा?
മകനുമായി വിവാഹം കഴിഞ്ഞ അന്നു മുതൽ തന്നെ മരുമകളുടെ പെരുമാറ്റം ശരിയല്ലായിരുന്നുവെന്നും ഇവർ നൽകിയ പരാതിയിൽ പറയുന്നു. താനും ഭർത്താവും ഒരുമിച്ചിരിക്കുന്നത് മരുമകൾക്ക് ഇഷ്ടമല്ല. അമ്മായിയമ്മയെ ആദ്യം കണ്ടപ്പോൾ തന്നെ പ്രേമം തോന്നിയിരുന്നുവെന്നും മരുമകൾ പറഞ്ഞതായി സ്ത്രീ വ്യക്തമാക്കുന്നു. മരുമകളുടെ പെരുമാറ്റം ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അത് സ്വവർഗാനുരാഗം ആണെന്നും ഇന്നിതൊക്കെ സർവ്വസാധാരണമാണെന്നുമാണ് മരുമകൾ പറഞ്ഞത്. ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടി അമ്മായി അമ്മയോടൊപ്പം ജീവിക്കാനാണ് മരുമകളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിന് തയ്യാറല്ലെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് മരുമകൾ ഭീഷണിപ്പെടുത്തിയതായും അമ്മായിയമ്മ പറയുന്നു. കൂടാതെ ഇത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരുപാട് പേർ ജീവിക്കുന്നുണ്ടെന്നും അതിനാൽ തന്നെ ഇത് തെറ്റില്ല എന്നാണ് മരുമകൾ വാദിക്കുന്നത്. ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് മറ്റെവിടെയെങ്കിലും പോയി ഒരുമിച്ച് കഴിയാമെന്ന് മരുമകൾ പറഞ്ഞതായും അമ്മായിയമ്മ ആരോപിക്കുന്നു. തന്റെ മകൻ ചതിക്കപ്പെട്ടതായും എങ്ങനെയെങ്കിലും ഈ മരുമകളിൽ നിന്ന് രക്ഷ നേടാനാണ് ഇപ്പോൾ പരാതിയുമായി എത്തിയതെന്നും ഇവർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. Web desk Tatwamayi News.